ആഗി വിഷ്ണു അറിയാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ ആഗിയുടെ മുഖത്ത് നോക്കിയപ്പോൾ താൻ നോക്കിയില്ലെന്ന ഭാവത്തിൽ അവൾ തലകുനിച്ചു. ക്ലാസ്സിൽ വിഷ്ണു പ്രഭാഷണം തുടങ്ങിയപ്പോൾ പ്രൊഫസർ ദേവദത്തൻ വിദ്യാർത്ഥികളുടെ ബെഞ്ചിലൊരു ശ്രോതാവായിരുന്നു. എല്ലാ വിദ്യാർത്ഥികളും വിഷ്ണുവിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. ആഗി അവന്റെ പ്രഭാഷണ ശൈലിയും കൈകൊണ്ടുള്ള ആംഗ്യവും ആസ്വദിക്കുകയായിരുന്നു. ഒരു ദാർശനികന്റെ നിരീക്ഷണ പാടവം അവന്റെ കണ്ണുകളിൽ തിളങ്ങി നിന്നിരുന്നു. ആഗിക്ക് അവനോടുള്ള ഇഷ്ടം വല്ലാതെ അസ്വസ്ഥമാകുന്ന പോലെ തോന്നി. വയലാറിന്റെ കവിതകളെന്ന വിഷയം വിഷ്ണു നന്നായിട്ട് അവതരിപ്പിക്കുന്നതിൽ പ്രൊഫസർ അഭിമാനിച്ചു. എന്തടിസ്ഥാനത്തിലാ നീ വയലാർ ഒരു കമ്മ്യൂണിസ്റ്റ് കവിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച്? കുറെ വിപ്ലവഗാനങ്ങൾക്കിടയിൽ നീ സർഗസംഗീതവും ഉമ്മറും ആത്മാവിലൊരു ചിതയൊക്കെ മനഃപൂർവ്വം മറന്നു. പ്രഭാഷണം കഴിഞ്ഞുടൻ ആഗി വിഷ്ണുവിന്റെ അടുത്ത് പോയി പൊട്ടിത്തെറിച്ചപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അങ്ങോട്ട് നോക്കി. അവൾ തന്നെ അനുമോദിക്കാൻ വരികയാണെന്ന് വിചാരിച്ച വിഷ്ണു അത് കേട്ട് അടിയേറ്റ പോലെ നിന്നു. ഞാൻ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് കവിയാണെന്ന് പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ കവിതകളുടെ പുരോഗമനാശയെ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. നിന്റെ കമ്മ്യൂണിസ്റ്റ് വിരോധം നിന്നെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചെന്നല്ലോ സത്യം. ആഗി വിടാൻ ഭാവമില്ലായിരുന്നു. പ്രൊഫസർ വയലാറിന്റെ കവിതകളെക്കുറിച്ച് ക്ലാസ്സിൽ പ്രഭാഷണം നടത്തണമെന്ന് പറഞ്ഞപ്പോഴേ ആഗിയുടെ മുമ്പിൽ ഷൈൻ ചെയ്യാനുള്ള അവസരമായിട്ടാണ് വിഷ്ണു കണ്ടത്. അവളുടെ ഇഷ്ടം പിടിച്ചു നിർത്തുക എന്നത് അവൻ്റെ ഒരു സ്വകാര്യ മോഹമായിരുന്നു. ആഗിയില്ലാത്ത ക്ലാസ് റൂമിനെ കുറിച്ച് വിഷ്ണു പറയുന്നത് കേൾക്കൂ. അവളില്ലാത്ത ക്ലാസ് റൂം എത്ര ശൂന്യവും മൂകവുമാണെന്നോ. അവൾ ക്ലാസ്സിലെത്താൻ ഇത്തിരി വൈകിയാൽ ഞാൻ അവളുടെ മുഖം പ്രത്യക്ഷപ്പെടുന്നത് നോക്കി പടിക്കൽ തന്നെ കണ്ണു നട്ടിരിക്കും. ഒന്നാം പീരീഡ് കഴിഞ്ഞാലും പ്രതീക്ഷ കൈവിടില്ല. വല്ല ട്രാഫിക്കിലോ മറ്റോ പെട്ടതാണെന്ന് സമാധാനിക്കും. പതിയെ പതിയെ കണ്ണുകൾ വാതിൽപ്പടിയിൽ നിന്ന് അവൾ ഇരിക്കാറുള്ള ഇരിപ്പിടത്തിലേക്ക് നീങ്ങും. ചുരിദാറിന്റെ ഷോൾ കൊണ്ട് തലവഴി മൂടിയ വട്ടമുഖം കൈപ്പത്തിയിൽ താങ്ങി അവൾ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നും. സ്ഥിരമായി ഡെസ്കിൽ ഊന്നുന്നതുകൊണ്ടാവാം അവളുടെ കൈമുട്ടുകൾ കറുത്തിരുന്നു. ഞാൻ മരിച്ചു പോലും നീ കരയില്ല, അത്രക്കല്ല നിന്റെ മനസ്സ്. കോളേജ് ലൈബ്രറിയിലെ ബെഞ്ചിൽ ഒന്നും മിണ്ടാതെ പുസ്തകത്തിൽ തന്നെ കണ്ണു നട്ടിരിക്കുന്ന ആഗിയോട് വിഷ്ണു ദേഷ്യത്തിൽ പറഞ്ഞു. ആഗി ചുണ്ടിൽ വിരൽ വെച്ച് സൈലൻസ് എന്ന് പതുക്കെ പറഞ്ഞു. Vishnu, it's library, keep silence. ഈ ജാട എനിക്ക് പിടിക്കാത്ത എന്തിനും അമിതമായ ആദർശം, തന്നെ പോലെ അടുക്കും ചിട്ടയും വേറെ ആർക്കും ഇല്ലെന്ന ഭാവം. വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് ആകെ തെറ്റിദ്ധരിച്ചവന്റെ പരിഹാസം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വെറുതെ ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നേ? അതിനുത്തരമായി ആകെ രണ്ട് ചുമലും പൊക്കി ചുമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വായന തുടർന്നു. മതി വായിച്ച്, ഞാൻ ചോദിച്ചതിന് മറുപടി താ. അത് പറഞ്ഞ് വിഷ്ണു അവളുടെ കയ്യിൽ നിന്ന് പുസ്തകം പിടിച്ചു വാങ്ങി. ആത്മഹത്യയുടെ പ്രത്യയശാസ്ത്രം, എമിൽ ഡർഹമിൻ. നീ എന്താടി ആത്മഹത്യ ചെയ്യാൻ പോവാണോ? എനിക്കിപ്പോ എന്താ വേണ്ട വിഷ്ണു? ആകെ കറുത്ത ഫ്രെയിമുള്ള കണ്ണാടി മൂക്കിൻ തുമ്പത്തേക്ക് ഇറക്കി വെച്ച് നഗ്നനേത്രങ്ങൾ കൊണ്ട് അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നെ ഇഷ്ടമാണോ അല്ലയെന്ന് എനിക്കിപ്പോൾ അറിയണം. അവൻ മുടി പിന്നിലേക്ക് വാരി വെച്ചുകൊണ്ട് ഡെസ്കിൽ കൈയൂന്നി നിന്ന് ക്ഷോഭിക്കുന്ന കണ്ടപ്പോൾ നാനാ പടേക്കറുടെ ചില എക്സെൻട്രിക് ക്യാരക്ടറാണ് ആഗിക്ക് ഓർമ്മ വന്നത്. ദേഷ്യം കൊണ്ട് അവന്റെ മൂക്കിൻ തുമ്പ് ചുവന്നു വരുന്നതും പൊടിമീശ മുളച്ചു വരുന്ന മേൽച്ചുണ്ട് വിറക്കുന്നതും അവൾ കൗതുകത്തോടെയാണ് നോക്കിയത്. വിഷ്ണു, ഞാൻ എത്ര വട്ടം പറഞ്ഞു ഇഷ്ടമാണെന്ന്. എനിക്ക് ഈ കോളേജിൽ നിന്നെയാണ് ഏറ്റവും ഇഷ്ടം. കള്ളം, നീ എന്നെ പറഞ്ഞ് പറ്റിക്കുവാ. ആഗി, നീ അവരെ കണ്ടോ?
വരാന്തയുടെ കോണിച്ചോട്ടിൽ ഇരുണ്ട ഇടനാഴിയിൽ സല്ലപിച്ചുകൊണ്ടിരിക്കുന്ന കമിതാക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു, എത്ര വട്ടം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാൻ നിന്നെ വിളിച്ചു, ഒരിക്കലെങ്കിലും റൊമാൻറ്റിക്കായിട്ട് നീ സംസാരിച്ചിട്ടുണ്ടോ? സി വിഷ്ണു, ഇതുപോലെ മരച്ചൂട്ടിലെ ശൃംഗാരത്തിന് ഐസ്ക്രീം പാർലർ കെട്ടിമറിലൊന്നും ആകെ പ്രതീക്ഷിക്കണ്ട. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. വലിയ വായനക്കാരിയല്ലേ, മാധവിക്കുട്ടി പറഞ്ഞ് കേട്ടിട്ടില്ലേ, പ്രകടിപ്പിക്കാത്ത സ്നേഹം കൊണ്ട് മരിച്ചു കഴിഞ്ഞ കുഴിമാടത്തിൽ വന്ന് കരഞ്ഞേക്കരുതെന്ന്. വിഷ്ണു, നിനക്കറിയാലോ അടുത്ത ആഴ്ച പ്രഭാഷണത്തിന്റെ ഞാനാണെന്ന്. ഒ എൻ വി ഗ്രൂപ്പിൻ്റെ ബുക്സ് എടുക്കാനാ വന്ന്. ഒത്തിരി റെഫറൻസ് ഉണ്ട്, പിന്നെ പഠിക്കാനുണ്ട്, വേസ്റ്റാക്കാൻ ടൈമില്ല. ഓ, അല്ലെങ്കിൽ ഞാൻ വേസ്റ്റാ, ആർക്കും വേണ്ടാത്തവൻ. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അതും പറഞ്ഞ് ആകെ പുറത്തിറങ്ങി നടന്നപ്പോൾ അവൻ അരിശത്തോട് വിളിച്ചു പറഞ്ഞു, പോയിക്കോടി, ആരുടെ കൂടെ വേണേലും പോയിക്കോ, നാളെ നീ എന്നെ കാണില്ല. ഞാൻ മരിച്ചാലെങ്കിലും നീ നിന്റെ സ്നേഹം പ്രകടിപ്പിക്കണേ ആകി. പിറ്റേന്ന് ക്ലാസ്സിലേക്ക് കയറുമ്പോൾ തന്നെ ആകി കണ്ടത് വിഷ്ണുവിനെയാണ്. എന്താടാ നീ മരിക്കുമെന്ന് പറഞ്ഞിട്ട്? അങ്ങനെ നീ ഇപ്പൊ സൂഹിക്കണ്ട, നിന്നെ കൊണ്ടേ ഞാൻ പോവും. ആകി പ്രഭാഷണം പൊളിക്കണേ, ക്ലാസ്സിലെ മിഥുൻ ആഗിയോടായി പറഞ്ഞു. പിന്നെന്താ മിഥുൻ, ചിലരെയൊക്കെ ഞാൻ പൊളിച്ചടുക്കി കയ്യിൽ തരും, നോയിക്കോ. അതും പറഞ്ഞ ആഗി വിഷ്ണുവിനൊന്ന് ഇരുത്തി നോക്കി. വേർപിരിയുവാൻ മാത്രം ഒന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവെക്കുന്നു. ഒ എൻ വിയുടെ പാഥേയത്തിലെ വരികൾ ചൊല്ലിക്കൊണ്ടാണ് ആഗി പ്രഭാഷണം അവസാനിപ്പിച്ച്. കോളേജ് വിട്ട് പുറത്തിറങ്ങി ആഗിയുടെ അടുത്ത് നിന്ന് വിഷ്ണു പറഞ്ഞു, ആഗി പ്ലീസ്, ഇന്നൊരു ദിവസം മാത്രം എൻ്റെ ബൈക്കിന് പിന്നിൽ കയറൂ. ദേ വിഷ്ണു, എൻ്റെ വായിൽ നിന്നൊന്നും കേൾക്കണ്ടേ, വേഗം പോ എന്ന് ഒരു വട്ടം I love you എന്ന് പറ. വിഷ്ണു, ആരുമില്ലാത്തടത്ത് വെച്ച് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടാന്ന്, അതൊന്ന് പ്രകടിപ്പിച്ചുകൂടാ ആഗി. വിഷ്ണു, എനിക്ക് ടൈമില്ല, നീ പോകുന്നുണ്ടോ? വിഷ്ണു നിരാശയോടെ ബൈക്ക് എടുത്തു പോയപ്പോൾ ആഗി നൂറുവട്ടം മനസ്സിൽ പറഞ്ഞു, I love you Vishnu എന്ന്. വിഷ്ണുവിന്റെ ബൈക്ക് ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങവേ അവൻ ആഗിയെ തിരിഞ്ഞു നോക്കിയതും ഒരു ടിപ്പർ ലോറി വന്ന് ഇടിച്ചത് ഒരുമിച്ചായിരുന്നു. റോഡിന് വശത്തെ കുറ്റിക്കാടിലേക്ക് വിഷ്ണു തെറിച്ച് വീഴുന്നതേ ആനി കണ്ടുള്ളൂ. ആഗി ബോഡി എടുക്കുക, കാണണ്ടേ നിനക്കവനെ? ക്ലാസ്മേറ്റ്സ് അവളുടെ അടുത്തൊന്ന് പറഞ്ഞു. മരണവീടിന്റെ പിന്നാമ്പുറത്തെ വെട്ടുകളിൽ മരവിച്ചിരിക്കുന്ന ശവം മാത്രമായിരുന്നു അപ്പോൾ ആഗി. ചിരട്ടയും മടലുമായി തെക്കേ പറമ്പിലേക്ക് നടന്നു പോകുന്ന സ്ത്രീകൾ വിഷ്ണുവിന്റെ ആരായിരിക്കുമെന്ന അപരിചിതത്വത്തോടെ ആഗിയെ നോക്കി. ആഗിയൊന്നും കണ്ടില്ല. അവളൊരു യന്ത്രം കണക്കെ ഉമ്മറത്തേക്ക് നടന്നു. കൂട്ടുകാരികൾ മുന്നിൽ തടിച്ചുകൂടി ആളുകളെ വകഞ്ഞു മാറ്റി. ആളുകളെല്ലാം അവളെ തന്നെ നോക്കിയിരുന്നു. ആഗി അവന്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് അപ്പോഴൊരു അപേക്ഷാഭാവം ഉണ്ടായിരുന്നു. ആഗി, ഞാൻ മരിച്ചാലെങ്കിലും നീ എൻ്റെ ഇഷ്ടം പ്രകടിപ്പിക്കണേ. അവൾ കരഞ്ഞില്ല. വിഷ്ണുവിന്റെ നെറ്റിയിൽ പതിയെ ഉമ്മവെച്ചുകൊണ്ട് അവൾ പറഞ്ഞു, I love you Vishnu.